നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.
മതഭൗതിക സമന്വയ വിദ്യാഭ്യാസ രംഗത്ത് അരനൂറ്റാണ്ട് പിന്നിട്ട കടമേരി റഹ്മാനിയയുടെ ഫണ്ട് ശേഖരണാർത്ഥം നടത്തുന്ന ഈത്തപ്പഴ ചലഞ്ച് വിജയിപ്പിക്കുമെന്ന് നാദാപുരം മണ്ഡലം തല മഹല്ല് കൺവെൻഷൻ തീരുമാനിച്ചു. മണ്ഡലത്തിലെ വിവിധ മഹല്ല് പ്രതിനിധികൾ പങ്കെടുത്തു. നാദാപുരം ഡി പാരിസിൽ ചേർന്ന convention Rahmaniya working president SPM Thangal ഉദ്ഘാടനം ചെയ്തു.
നാദാപുരം, കുറ്റ്യാടി, വടകര മൂന്ന് മണ്ഡലങ്ങൾക്കും ഇതുപോലെ ചെയർമാനും കൺവീനറും ഒക്കെ ആയിട്ട് സമിതി ഉണ്ടാക്കി. അവരുടെ കീഴിൽ ആ മണ്ഡലത്തിൽ നിൽക്കുന്ന എല്ലാ പഞ്ചായത്തുകളിലും, ഇപ്പം നാദാപുരം മണ്ഡലത്തിൽ 10 പഞ്ചായത്തുണ്ട്. അൽഹംദുലില്ലാ, 10 പഞ്ചായത്തിൽ ഞങ്ങൾ മീറ്റിംഗ് വിളിച്ച് ചേർത്ത് ചർച്ചയും കാര്യവും വിളംബരങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അത് ഇനി വിജയിക്കണമെങ്കിൽ ഓരോ പഞ്ചായത്തിലെയും മഹലിലുള്ള സുഹൃത്തുക്കൾ ഇത് ഏറ്റെടുത്ത് നടത്തണം. നേരത്തെ സൂപ്പി സൂചിപ്പിച്ചതുപോലെ 1000 ഉറുപ്പ്യക്ക് ഒരു കിറ്റ് കൊടുത്തിട്ട് പൈസ വാങ്ങണം. പക്ഷേ നമ്മളന്ന് കിറ്റ് കൊണ്ട കൊടുത്തിട്ട് അന്നേരം പൈസ വാങ്ങുന്ന ആ സമ്പ്രദായം വിജയിക്കില്ല. അതിനുണ്ടാക്കിയ രൂപമാണ് ഒരു ആപ്പ് ഉണ്ടാക്കിയിട്ട് ഇപ്പോഴേ ആപ്പിലേക്ക് 1000 റുപ്യ ഓരോരുത്തരുടെ പേരിൽ അടിച്ച് കയറ്റിയിട്ട് ആ ആപ്പിൻ്റെ ഇതനുസരിച്ച് റമദാൻ്റെ മുമ്പ് ഇൻഷാ അല്ലാഹ് ഷേബാൻ അവസാനം ആ ആപ്പിൽ പൈസ തന്നാൽ എല്ലാ വീട്ടുകളിലും പൈസ എത്തിക്കും. മാത്രമല്ല, ഒരു സത്യം നിങ്ങളുടെ മുമ്പിൽ വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. 40,000 കിലോ ഈത്തപ്പഴത്തിന് ബുക്ക് ചെയ്തിട്ടുണ്ട് പട്ടാമ്പിയിലുള്ളൊരു കമ്പനിക്ക്. 1,20,00,000 റുപ്യയാണ്. ഈ 1,20,00,000 റുപ്യക്ക് ഈ ഈത്തപ്പഴം എടുക്കുകയും വേണം, അത് വിറ്റിട്ട് 1.5 കോടിയും 3 കോടിയും 4 കോടിയും ഒക്കെ ആക്കണം. ഇതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അത് നിങ്ങൾ സഹകരിച്ചാൽ മാത്രമേ നടക്കൂ. മഹലിൻ്റെ ഭാരവാഹികൾ സഹകരിച്ചാലേ മാത്രമേ നടക്കൂ.
മണ്ഡലം ചെയർമാൻ സുപ്പി നരിക്കാട്ടേരി അധ്യക്ഷനായി.
കടമേരി റഹ്മാനിയ്യ അറബിക് കോളേജിൻ്റെ സവിശേഷതകളും പവിത്രതയും ഒന്നും ഇവിടെ പറഞ്ഞറിയിക്കേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. കാരണം അരനൂറ്റാണ്ട് കാലമായി ഈ മേഖലയിൽ മത ഭൗതിക വിദ്യാഭ്യാസം സമന്വയിപ്പിച്ച് കേരളത്തിന് തന്നെ മാതൃകയായി പ്രവർത്തനം ആരംഭിച്ച ഏറെ മഹനീയമായ വടകര താലൂക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മത വിദ്യാഭ്യാസ സ്ഥാപനമാണ് കടമേരി റഹ്മാനിയ്യ അറബി കോളേജ്. അതിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പം അതിൻ്റെ സ്ഥായിയായ വരുമാനത്തിന് വേണ്ടി വല്ലാർപാടം പദ്ധതി ഏതാണ്ട് പൂർത്തീകരിച്ച് കഴിഞ്ഞു. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ഈ വരുന്ന 5-ാം തീയതി ബഹുമാനപ്പെട്ട പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഇവർ നിർവഹിക്കുകയാണ്. അദ്ദേഹം സ്ഥാപനത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. അതോടുകൂടി ദൈനംദിന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു നല്ലൊരു വരുമാനം അവിടുന്ന് വരും. എന്നാൽ ഇന്ന് അത് അഭിമുഖീകരിക്കുന്ന വലിയ ക്രൈസിസ് ഉണ്ട്. ആ ക്രൈസിസ് മാനേജ് ചെയ്യാൻ വേണ്ടി ഒരു ഈത്തപ്പഴ ചലഞ്ച് തീരുമാനിക്കുകയും അത് പ്രകാരം നമ്മൾ ഈ കോളേജ് പരിധിയിൽ വരുന്ന എല്ലാ പഞ്ചായത്തുകളിലും പഞ്ചായത്ത് തല സമിതികളുണ്ടാക്കി ആ സമിതികൾ മുഖേന മഹല്ലുകളിലേക്ക് ഒരു ഫോം കൊടുത്ത് ആ ഫോം ഫില്ല് ചെയ്ത് അതിൽ നിന്ന് ഒരു സംഖ്യ ഒരാൾ ചുരുങ്ങിയത് ഒരു പാക്കറ്റ് അല്ലെങ്കിൽ 2 പാക്കറ്റ് ഉൾക്കൊള്ളുന്ന 1000 രൂപയുടെ കിറ്റ് വാങ്ങണം എന്നുള്ളതാണ്.
RAHMANIYA secretary Chirakkal Hameed Musliyar പദ്ധതി അവതരിപ്പിച്ചു. TTK Khader Haji, Kanekkal Abbas, MP Soopy, PP Ashraf Maulavi, Varappurath Kunhammad Haji, Mudiyallur Ammad Haji, Rafeeq Haji തലായിന്റവിട, V Jaleel എന്നിവർ സംസാരിച്ചു. മണ്ഡലം ജനറൽ കൺവീനർ NK Jamal Haji സ്വാഗതവും ബദ്രുദ്ദീൻ റഹ്മാനി നന്ദിയും പറഞ്ഞു. News desk, Media Vision.
നിങ്ങളുടെ സ്വപ്നയാത്രകൾ ഏതുമാവട്ടെ, ഒപ്പം ഞങ്ങളുണ്ട്. Air guide travel and tours, Nadapuram. Passport, air ticket, tour package, Hajj and Umrah. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക 9539000666.